ഹായ്. കുറേ നാളായി ഞാനും ഒരാളും തമ്മിൽ പ്രണയത്തിലായിട്ട്. പിരിയാൻ കഴിയാത്ത വണ്ണം അത്രത്തോളം ഞങ്ങൾ മനസ്സുകൊണ്ട് അടുത്തു കഴിഞ്ഞു. മരണമെന്ന വിധിയെ തോൽപ്പിക്കാൻ കഴിയാതെ ഞാനും നീയും അടുത്തു. ആരും കൊതിച്ചു പോകുന്ന ചുരുൾമുടിക്കെട്ടും വാലിട്ടെഴുതിയ കണ്ണും ചെന്താമര പോലുള്ള ചുണ്ടും എല്ലാം തന്നെ നഷ്ടമായിരിക്കുന്നു. ഇന്നിപ്പോൾ പാറിക്കളിക്കുന്ന മുടിയിഴകളില്ല. കണ്ണുകൾ കൊഴിഞ്ഞ് കൈകാലുകൾ ഉണങ്ങിയ ചുള്ളിക്കമ്പ് പോലെയായിരിക്കുന്നു. പല്ലുകളുന്തി ഓരോ അസ്ഥികളും എടുത്തു വച്ചതുപോലെ ആര് കണ്ടാലും മറയ്ക്കുന്ന ജീർണതയേറ്റ ഒരു അസ്ഥികൂടം പോലെ കട്ടിലിൽ കിടക്കുന്നു. ബന്ധുവാരെന്നോ ശത്രുവാരെന്നോ ഗുരുക്കന്മാരാരെന്നോ പ്രിയ സുഹൃത്തുക്കളാരെന്നോ എന്തിന് സ്വന്തം അച്ഛനും അമ്മയും ആരെന്നോ അറിയാത്ത അവസ്ഥയിലായിരിക്കുന്നു. ഇനി പൂർണ്ണ നിദ്ര. മനസ്സും ശരീരവും അതിനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരിറ്റി ജലം പോലും ഇറക്കാൻ കഴിയുന്നില്ല. എല്ലാവരും തനിക്കരികിലിരുന്ന് നാമം ജപിക്കുന്നു. അതെ, അവരും മനസ്സിലാക്കിയിരിക്കുന്നു ഈശ്വരനിൽ ലയിക്കാൻ അവന് സമയമായിരുന്നു. മുറ്റത്ത് നിൽക്കുന്ന മുത്തശ്ശി പ്ലാവ് പോലും ആ അവന് വേണ്ടി കണ്ണുനീർ പൊഴിക്കുന്നു. Well, it's me, RJ Nashcor. You are listening to the Rhythm of Heartbeats. This is my YouTube channel, Nashcor for you.